ഇനി അടുത്ത ലെവലിലേക്ക് നമ്മൾ കയറുകയാണ്. അത് ദൈവത്തോട് കൂടെ നടന്ന ഹാനോക്കും ഹാനോക്കിൻ്റെ അതേ കാലയളവിൽ ജീവിച്ചിരുന്നവനായ ലാമക്കിനെ കുറിച്ചുമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ പറയാം. ഹാനോക്കിനെ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഹാനോക്കിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹാനോക്കിൻ്റെ പ്രത്യേകത എന്താണ്? ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, മെതുശലേഹിനെ ജനിപ്പിച്ച ശേഷം ഹാനോക്ക് മുന്നൂറ് സംവത്സരം ദൈവത്തോടു കൂടെ നടക്കുകയും പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കുകയും ചെയ്തു. ഹാനോക്കിൻ്റെ ആയുഷ്കാലമാകെ മുന്നൂറ്റി അറുപത്തഞ്ച് സംവത്സരമായിരുന്നു. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. നോക്കുക, ദൈവത്തോടു കൂടെ നടന്ന ഹാനോക്ക്. നമ്മൾ കയ്യിനെ പോലെ ആകരുത്, ഹാബേലിനെ പോലെ ആകണം, നമ്മൾ വ്യത്യസ്തരായിരിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ ഹാനോക്കിനെ പോലെ ആകണം. ഹാബേലിനെ പോലെ ആകണമെന്ന് പറയുന്നത് പോലെ ഹാനോക്കിനെ പോലെ ആകണം. ഹാനോക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ഞാനിത് വായിക്കുമ്പോൾ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, ദൈവം ഹാനോക്കിനോട് കൂടെ നടന്നു എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ ദൈവം ഹാനോക്കിനോട് കൂടെ നടന്നു എന്ന് പറയുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നതാണ് ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. ദൈവം ഹാനോക്കിൻ്റെ കൂടെ നടന്നാൽ അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്, അല്ലെങ്കിൽ ദൈവം ദൈവമാണ് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. എന്നാൽ ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഹാനോക്ക് പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ കൂടെ നടക്കത്തുള്ളൂ. ഹാനോക്കാണ് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മളെ പരിപാലിക്കും, കാക്കും, നമ്മുടെ കൂടെ നടക്കും, അതൊക്കെ ഉണ്ട്. പക്ഷേ നാം ദൈവത്തോടു കൂടെ നടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം, ദൈവം നമ്മുടെ കൂടെ നടക്കുന്നത് നല്ല കാര്യം, അത് നടന്നോളും, അത് ദൈവം ഇനീഷ്യേറ്റ് ചെയ്യുന്നതാണ്. എന്നാൽ നമ്മൾ ദൈവത്തോടു കൂടെ നടക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നതാണ്. ഞാൻ എനിക്ക് മറ്റൊരു ജീവിതം വേണ്ട എന്ന് പറയുന്ന അവസ്ഥ. ഈ ഹാനോക്ക് ഞായറാഴ്ച ആരാധനയ്ക്ക് പോകുമായിരുന്നെന്ന് പറയുന്നതല്ല ഇവിടുത്തെ വിഷയം. ദൈവത്തിൻ്റെ കൂടെ അങ്ങ് നടക്കുക. എപ്പോഴാ? എപ്പോഴും. Twenty four seven, three sixty six days, three sixty five days അല്ല, ലീപ്പ് ഇയർ ആണെങ്കിൽ ആ ഫെബ്രുവരി ഇരുപത്തൊമ്പതോടെ കൂട്ടി ത്രീ സിക്സ്റ്റി സിക്സ് ഡേയ്സും ഹാനോക്ക് ആരുടെ കൂടെ നടന്നു? ദൈവത്തിൻ്റെ കൂടെ നടന്നു. ഞാനൊരു കാര്യം പറയാം, യേശുവിൻ്റെ കൂടെ നടക്കുന്നതാണ് യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത്. അത് എത്രയുമാ? എപ്പോഴും ട്വൻറ്റി ഫോർ സെവൻ. സൺഡേ ക്രിസ്ത്യൻസാ പലരും. പല ആളുകളും സൺഡേയിൽ ദൈവത്തിലൂടെ നടക്കാനൊക്കെ ആഗ്രഹമുള്ളവരും വരുന്നവരും ഒക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞാലോ നമ്മൾ പറയുന്നത് തന്നെ സൺഡേ വർഷിപ്പ്. വർഷിപ്പിനൊക്കെ പോകാറുണ്ടോ കുഞ്ഞെ എന്നൊക്കെയല്ലേ ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചോ, വർഷിപ്പിനൊക്കെ പോകാറുണ്ടോ കുഞ്ഞെ, പക്ഷേ നീ ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നുണ്ടോ മോനെ എന്ന് അതുകൂടെ ചോദിക്കണം. Do you walk with God all your life?
പലപ്പോഴും ഞായറാഴ്ച മാത്രമേ നമ്മൾ ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നുള്ളൂ. ഞായറാഴ്ച തന്നെ മൊത്തം സമയമില്ല. ആരാധനയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാട്ടും ബഹളവും ഒക്കെ ഉണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആരാധന എപ്പോഴാണ്? ഈ പാട്ട് പാടുന്ന സമയത്ത് മാത്രമല്ല ആരാധന. ഒരു പാസ്റ്ററോട് ഒരാൾ ചോദിച്ചു, when your worship will end? നിങ്ങളുടെ വർഷിപ്പ് എപ്പോഴാണ് തീരുന്നത്? അദ്ദേഹം പറഞ്ഞു, eleven thirty our service ends and worship starts. പതിനൊന്നര മണിക്ക് ഞങ്ങളുടെ സർവീസ് ഞങ്ങളുടെ സർവീസ് തീരും, പക്ഷെ അന്നേരം തൊട്ടാണ് ഞങ്ങളുടെ വർഷിപ്പ് ആരംഭിക്കുന്നത്. പിന്നെ പിറ്റേ ആഴ്ച ഞായറാഴ്ച വരും വന്നാലും അന്നേരവും ഞങ്ങൾ വർഷിപ്പിലാണ് ഓൾ the time. എപ്പോഴും സർവീസ് മാത്രമേ ഉള്ളൂ. മൂന്ന് മണിക്കൂർ സർവീസുണ്ട്, പക്ഷെ വർഷിപ്പ് ട്വൻറ്റി ഫോർ സെവനാണ്. ഹാനോക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെയായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ദൈവവുമായിട്ടുള്ള സംസർഗത്തിൽ കഴിഞ്ഞ വ്യക്തി. അങ്ങനെ ദൈവവുമായിട്ടുള്ള അങ്ങനെയുള്ള ഒരു ബന്ധം നമുക്ക് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്, അത്യന്താപേക്ഷിതമായ കാര്യം. ഈ ഹാനോക്ക് ആരിൽ നിന്നായിരുന്നു വ്യത്യസ്തൻ? ഓഫ് കോഴ്സ് അവൻ്റെ കാലയളവിൽ ജീവിച്ചിരുന്നവരായ ആളുകളിൽ നിന്നായിരുന്നു അവൻ വ്യത്യസ്തൻ എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഈ ഹാനോക്കിൻ്റെ അതേ കാലയളവിൽ, ഞാൻ ഹാനോക്കിനെ കുറിച്ചൊരു മെസ്സേജ് ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് പലർക്കും കിട്ടിയിട്ടുണ്ട് ഓൾറെഡി. അത് നമ്മളുടെ മോർണിംഗ് മെഡിറ്റേഷനകത്ത് വന്നിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ പെട്ടെന്ന് പറയുകയാണ്. നമുക്കറിയാമല്ലോ, ഹാനോക്കിനെ കുറിച്ച് നമ്മൾ പറയുന്നത് ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക് എന്നുള്ള ഒരു വാക്കാണ്. യൂദായുടെ ലേഖനം പതിനാലാം വാക്യത്തിൽ ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെക്കുറിച്ച് എന്ന് പറഞ്ഞൊരു പ്രവചനത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആദാമിൻ്റെ സന്തതി പരമ്പരയിൽ ശേത്ത്, ശേത്തിൻ്റെ മക്കൾ ഇങ്ങനെ പറഞ്ഞു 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 വന്ന് ഏറ്റവും ഒടുവിൽ വന്നു നിൽക്കുന്നത് ഏഴാമത്തെ തലമുറയിൽപ്പെട്ട ആളാണ് ഹാനോക്ക് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏഴാമത്തെ തലമുറയിൽപ്പെട്ട ആള് എന്ന നിലയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഹാനോക്കിൻ്റെ അതേ കാലയളവിൽ ഞാൻ പറഞ്ഞല്ലോ, ഹാനോക്ക് ശേത്തിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ആളാണ്. എന്നാൽ ശേത്തിൻ്റെ അതേപോലെ തന്നെ മറ്റൊരു മകനും ആദാമിനുണ്ടായിരുന്നു. ആദാ ആദാമിനുണ്ടായ ആദ്യത്തെ മകൻ കയീനാണ്. ശേത്ത് ഹാബേൽ മരിച്ചു കഴിഞ്ഞപ്പോൾ ഹാബേലിന് പകരം വിശുദ്ധനായ വിശുദ്ധനായ ഹാബേലിന് പകരം ദൈവം ഒരു പുരുഷപ്രജയെ അവന് കൊടുത്തതാണ്. അപ്പോൾ ആ ദൈവിക പദ്ധതിയിൽ ജീവിച്ചിരുന്ന ശേത്ത്, ആ ശേത്തിൻ്റെ വംശപരമ്പരയിൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിൽ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആദാമിന് നൂറ്റിപ്പത്ത് നൂറ്റി മുപ്പത് വയസ്സായപ്പോൾ അവൻ തൻ്റെ സാദൃശ്യത്തിലൊരു സ്വരൂപപ്രകാരം ഒരു മകനെ ജനിപ്പിച്ചു. അവന് ശേത്ത് എന്ന് പേരിട്ടു. അതിന് മുമ്പേ അവന് കയീനും ഹാബേലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് ഹാബേല് മരിച്ചതിന് ശേഷം ഉണ്ടായ മകനാണ് ശേത്ത്, ആദാമിൻ്റെ മകൻ ശേത്ത്. ശേത്തിൻ്റെ ശേഷം നമ്മൾ കാണുന്നത് അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ശേത്തിന് നൂറ്റഞ്ച് വയസ്സായപ്പോൾ അവൻ ഏനോശിനെ ജനിപ്പിച്ചു. ആദാം, ഷേത്ത്, ഏനോശ്. എന്നിട്ട് ഏനോശിന് ഒൻപതാമത്തെ വാക്യത്തിൽ തൊണ്ണൂറ് വയസ്സായപ്പോൾ അവൻ കേനാനെ ജനിപ്പിച്ചു. അപ്പോൾ അത് നാലാമത്തെ തലമുറയായി. കേനാൻ കഴിഞ്ഞിട്ട് നമ്മൾ വായിക്കുമ്പോൾ ആ കേനാൻ എഴുപത് വയസ്സായപ്പോൾ അവൻ മഹലേലിനെ ജനിപ്പിച്ചു, പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ. മഹലേല് കഴിഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് യാരദിനെ ജനിപ്പിച്ചു, പതിനാറാമത്തെ വാക്യത്തിൽ. യാരദ് ആറാമത്തെ ആൾ, ആദാം മുതൽ ആറാമത്തെ ആൾ യാരദ്. യാരദിൻ്റെ മകനായിരുന്നു ആര്? ഹാനോക്ക്, പതിനെട്ടാമത്തെ വാക്യത്തിൽ. യാരദിന് നൂറ്റി പന്ത്രണ്ട് വയസ്സ് നൂറ്റി നൂറ്റി അറുപത്തിരണ്ട് വയസ്സായപ്പോൾ അവൻ ഹാനോക്കിനെ ജനിപ്പിച്ചു. അപ്പോൾ ആദാം മുതൽ ഏഴാം തലമുറക്കാരനാണ് ആര്? ഹാനോക്ക്. ഓക്കെ, ഹാനോക്ക്. അത് പക്ഷേ ശേത്തിൻ്റെ വംശപരമ്പരയിലാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശേത്തിൻ്റെ വംശപരമ്പരയിലാണ്. എന്നാൽ കയീൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ഏഴാമത്തെ ആൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാമക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ്. അത് ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. ആദാം, കയീൻ, നാലിൻ്റെ പതിനേഴില് കയീൻ തൻ്റെ ഭാര്യയെ പരിഗ്രഹിച്ച് അവൾ ഗർഭം ധരിച്ച് ഹാനോക്കിനെ പ്രസവിച്ചു. അവിടെ ഒരു ഹാനോക്കുണ്ട് കേട്ടോ. അത് പക്ഷേ നമ്മുടെ ഹാനോക്കല്ല. അവനൊരു പട്ടണം പണിതു, ഹാനോക്ക് എന്ന് തൻ്റെ മകൻ്റെ പേരിട്ടു. ഹാനോക്കിനെ ഈരാദ് ജനിച്ചു. ഈരാദ് മെയുഹലേലിനെ ജനിപ്പിച്ചു. മെയുയേൽ മെതുശലേലിനെ ജനിപ്പിച്ചു. മെതുശയേൽ ലാമക്കിനെ ജനിപ്പിച്ചു, ഏഴാമത്തെ ആൾ. അപ്പോൾ ഒരേ തലമുറയിൽപ്പെട്ട രണ്ടു പേരാണ് ഹാനോക്കും ലാമക്കും. ഓക്കെ, നിങ്ങൾ പോയി വായിച്ചാൽ കുറച്ചുകൂടെ പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിയും, ഞാനങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ഈ ലാമക്കിൻ്റെ പ്രത്യേകതയും ഹാനോക്കിൻ്റെ പ്രത്യേകതയും, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. അവൻ ദൈവത്തെ, നമ്മൾ എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്, അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് അവൻ എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. അവൻ ആകെപ്പാടെ ജീവിതത്തിൽ ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, എന്താ? ദൈവത്തെ പ്രസാദിപ്പിക്കണം, ദൈവത്തെ പ്രസാദിപ്പിക്കണം, ദൈവത്തെ പ്രസാദിപ്പിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിച്ച് മുന്നൂറ്റി അറുപത്തി ആറ് ദിവസവും ദൈവത്തിൻ്റെ കൂടെ നടന്ന വ്യക്തിയാണ് ഹാനോക്ക്. അവനെക്കുറിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. അവൻ്റെ മകനാണ് നമ്മൾ പറയുന്ന മെതുശലേഹ്. അവൻ്റെ മകനാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വർഷങ്ങൾ ജീവിച്ചിരുന്ന വ്യക്തി, തൊള്ളായിരത്തി അറുപത്തി ഒൻപത് സംവത്സരം. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ചിരുന്നത് ഹാനോക്കിൻ്റെ അപ്പനാണ് യാരദ്, മുന്നൂറ്റി തൊള്ളായിരത്തി അറുപത്തി രണ്ട് സംവത്സരം. അങ്ങനെ ലോകത്തിലെ സകല മനുഷ്യരിലും ഏറ്റവും കൂടുതൽ പ്രായം ജീവിച്ചിരുന്നത് ഹാനോക്കിൻ്റെ മകനും അത് കഴിഞ്ഞാൽ ഹാനോക്കിൻ്റെ അപ്പനുമാണ്. പക്ഷേ ഹാനോക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് സംവത്സരമേ ജീവിച്ചുള്ളൂ, അധികം നാളൊന്നും ജീവിച്ചില്ല. നമ്മൾ പറയുമ്പോൾ തൊണ്ണൂറ്റാറ് വയസ്സുള്ള അപ്പനും തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള മോനും ഉണ്ട്. ഇടയ്ക്കുള്ള ആൾ മുപ്പത്താറാമത്തെ വയസ്സിൽ മരിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് പറയും? പാവം നല്ല മനുഷ്യനായിരുന്നു, പക്ഷേ ചെറുപ്പത്തിലേ തട്ടിപ്പോയെന്നേ പറയത്തുള്ളൂ. ഒരുപക്ഷെ ഹാനോക്കിനെ കുറിച്ച് വന്ന ആളുകളൊക്കെ അങ്ങനെ പറഞ്ഞു കാണും. ഹാനോക്ക് അത്രയും വർഷങ്ങളെ ജീവിച്ചുള്ളൂ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഹാനോക്ക് ജീവിച്ച വർഷങ്ങൾ മുഴുവൻ ഡിഫറൻ്റ് ആയിരുന്നു, വ്യത്യസ്തനായിരുന്നു. അവൻ ലാമക്കിനെ പോലെ അല്ല ജീവിച്ചത്. ഒരേ കാലയളവിലുള്ള ആളുകളെ നമ്മൾ എടുക്കുന്നെന്നുള്ളതാണ് നമ്മളിപ്പം വ്യത്യസ്തത മനസ്സിലാക്കാനായിട്ട്. ലാമക്കിൻ്റെ പ്രത്യേകത നമ്മൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. ഈ ലാമക്ക് ആണ് പോളിഗാമി കണ്ടുപിടിച്ച പാർട്ടി. അതായത് ഒന്നിലധികം ഭാര്യമാരെ എടുക്കുന്നത്. അതുവരെ ഉള്ളവർ ഉള്ളവർക്കൊക്കെ ഓരോ ഭാര്യമാരായിരുന്നു. പക്ഷേ ഇവൻ പറഞ്ഞു ഒന്ന് പോരാ, കൂടുതൽ വേണമെന്ന് പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ ലാമക്ക് രണ്ട് ഭാര്യമാരെ എടുത്തു. ഒരുത്തിക്ക് ആദ എന്നും മറ്റവൾക്ക് സില്ല എന്നും പേര്. രണ്ട് ഭാര്യമാർ. എന്തുകൊണ്ടാ അവൻ രണ്ട് ഭാര്യമാരെ എടുത്തത്? അവന് ദൈവമില്ലാത്തത് കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ദൈവമില്ലാത്ത മനുഷ്യൻ്റെ വഴിയാണ്. ഒരു പുരുഷനെ ഒരു സ്ത്രീ എന്നുള്ളതാണ് ദൈവിക പദ്ധതി. പക്ഷെ ദൈവത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ലാമക്ക്, ലാമക്ക കണ്ടുപിടിച്ചത് പോളിഗാമി, ബഹുഭാര്യാത്വം കണ്ടുപിടിച്ച വ്യക്തി. ഇതിനുശേഷം പല ആളുകൾ, ചിലപ്പോൾ ആളുകൾ ചോദിക്കും അബ്രഹാമിനും ഇല്ലായിരുന്നു രണ്ട് ഭാര്യമാരെന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അബ്രഹാമിന് ദൈവം സാറായെ മാത്രമേ കൊടുത്തുള്ളൂ, ഹാഗാറിനെ എടുത്തതാണ്. പറഞ്ഞ് മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ മനസ്സിൽ ഒരു പുരുഷന് ഒരു സ്ത്രീ എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. വേറെ ഒന്നിനെ വേണമെന്ന് ആഗ്രഹിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. ദൈവികമല്ലാത്ത പദ്ധതിയിൽ ജീവിച്ചവനായ ലാമക്ക്. ഹാനോക്ക് അങ്ങനെയല്ല. ഹാനോക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിച്ചവനായ വ്യക്തി. ഹാനോക്ക് വ്യത്യസ്തനായിരുന്നു, ലാമക്കിനെ പോലെ അല്ലായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഹാനോക്കിനെ പോലെ ആകണം, ലാമക്കിനെ പോലെ ആകരുത്. നമ്മൾ വ്യത്യസ്തരായിരിക്കണം. കയ്യിനെ പോലെ ആകരുത്, നമ്മൾ ഹാബേലിനെ പോലെ ആകണം. അതേപോലെ ലാമക്കിനെ പോലെ ആകരുത്, നമ്മൾ ഹാനോക്കിനെ പോലെ ആകണം. ഈ ലാമക്ക് പിള്ളേരെ വളർത്തിയ കാര്യം പറയുമ്പോഴും ഇതേപോലൊക്കെ തന്നെയാണ്. ഭയങ്കര കോമ്പറ്റീറ്റീവായിട്ട് പിള്ളേരെ വളർത്തിയ അവൻ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അങ്ങനെ ഈ രണ്ട് ഭാര്യമാരുടെ അടുത്ത് ഇവന് നമ്മൾ നാലാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ പത്തൊൻപത് മുതലുള്ള വാക്യങ്ങൾ, ലാമക്ക് രണ്ട് ഭാര്യമാരെ എടുത്തു, ഒരുത്തിക്ക് ആദ എന്നും മറ്റവൾക്ക് സില്ല എന്ന് പേർ. ആദ യാബാലിനെ പ്രസവിച്ചു, അവൻ കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കും പിതാവായി തീർന്നു. അപ്പോൾ അവൻ്റെ ആദ്യത്തെ മോൻ യാബാൽ, അവൻ കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കും പിതാവായി തീർന്നെന്ന്. പിതാവായി തീർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടാരവാസികളും പശുപാലകന്മാരും അതിൻ്റെയൊക്കെ വലിയ ഉസ്താദായി തീർന്നു എന്നുള്ളൊരർത്ഥത്തിലാണ്. വലിയ ഉസ്താദായി തീർന്നു.